ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നത് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ഡോ ജോൺസ് പൂജ്യം പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനവും എസ് ആൻഡ് പി പൂജ്യം പോയിൻറ്റ് എട്ട് നാല് ശതമാനവും നാസ്ഡാക്ക് പൂജ്യം പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനവും ഇടിഞ്ഞു. കൂടാതെ ഇറാന്റെ പരമോന്നത നേതാവിനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരുപാധികം കീഴടങ്ങാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. അമേരിക്കൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ വന്നതിനോടൊപ്പം തന്നെ ബ്രെന്റ് ക്രൂഡിന്റെ വിലയിലും ക്രൂഡ് ഓയിലിന്റെ വിലയിലും വർധനവുണ്ടായി. നാല് ശതമാനത്തോളം വർധനവാണ് ക്രൂഡിന്റെ ഫ്യൂച്ചറിലുണ്ടായിരിക്കുന്നത്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് അപ്ഡേറ്റാണ്. ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും അമേരിക്കൻ പ്രസിഡന്റ് ഇറങ്ങിപ്പോയതിനു ശേഷം അമേരിക്ക ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു വെടിനിർത്തലിനിടയിൽ പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് അവകാശപ്പെട്ടിരുന്നു. പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് ഈ അവകാശങ്ങളെല്ലാം നിഷേധിക്കുകയും ഇറാനെതിരെ കടുത്ത നടപടിയിലേക്ക് അമേരിക്ക കൂടി കടക്കുന്നു എന്ന രീതിയിലുള്ള ചില സൂചനകൾ നൽകുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മോശമായതും ക്രൂഡിന്റെ വിലയിൽ വർധനവുണ്ടായതും. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിന്റെയും പെർഫോമൻസ് അത്ര മികച്ചതല്ലായിരുന്നു. നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിനടുത്ത് ക്ലോസിംഗ് നൽകി. കൂടാതെ നാല് ദിവസത്തെ സെല്ലിങ്ങിന് ശേഷം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി മാറുകയും ആയിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ ബയിങ് നടത്തുകയും ചെയ്തു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ തുടർച്ചയായി ഇരുപത്തിമൂന്നാമത്തെ ട്രേഡിംഗ് സെഷനിലും ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ ബയിങ് ആണ് നടത്തിയത്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ക്വാർട്ടർലി റിസൾട്ടിന്റെ ഇമ്പാക്റ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് P and G. P and ജിയുടെ ക്വാർട്ടർലി റിസൾട്ട് കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. കമ്പനിയുടെ റവന്യൂ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയിൽ നിന്നും മുന്നൂറ്റി പതിനൊന്ന് കോടിയായി മാറുകയും എബിറ്റ ഇരുപത് ശതമാനം വർദ്ധിച്ച് അറുപത്തേഴ് കോടിയിൽ നിന്നും എൺപത്തൊന്ന് കോടിയായി മെച്ചപ്പെടുകയും ചെയ്തു. മാർജിൻ ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് ശതമാനമായി മാറിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്താറ് കോടിയിൽ നിന്നും അറുപത്തൊന്ന് കോടിയിലേക്കെത്തി. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് യുഗ്രോ ക്യാപിറ്റൽ. യുഗ്രോ ക്യാപിറ്റൽ പെർഫെക്ഷ്യസ് ക്യാപിറ്റൽ എന്ന കമ്പനിയെ ആയിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തിട്ടുണ്ട്. പെർഫെക്ഷ്യസ് ക്യാപിറ്റൽ എന്ന company S M E lending സെക്ടറിലെ ഒരു കമ്പനിയാണ്. Electro Steels Electro Steel Casting India എന്ന കമ്പനി അതിന്റെ മെയിൻ മാനുഫാക്ചറിംഗ് പ്ലാന്റ് റിപ്പയറിന് വേണ്ടി അടച്ചിട്ടതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് Miss India S M E asset reconstruction കമ്പനിയിൽ കമ്പനിയുടെ ഇരുപത് പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനത്തോളം സ്റ്റേക്കുകൾ ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് പോളിക്യാബ് ഇന്ത്യ എന്ന സ്റ്റോക്കിനെ ശ്രദ്ധിക്കാം. ബി എസ് എൻ എല്ലിൽ നിന്നും ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയുടെ ഒരു ഓർഡർ പോളിക്യാബ് ഇന്ത്യ എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭാരത് നെറ്റ്വർക്ക് പ്രോജക്റ്റിൻ്റെ ഭാഗമായി കർണാടക, ഗോവ, പോണ്ടിച്ചേരി തുടങ്ങിയ ടെലികോം സർക്കിളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻസ്റ്റലേഷൻ ഇനത്തിലാണ് ആവശ്യമായിട്ടുള്ള ഇൻസ്റ്റലേഷൻ വർക്കിൻ്റെ ഇനത്തിലാണ് കമ്പനിക്ക് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരിക്കുന്നത്. റെയിൽടെൽ കോർപ്പറേഷൻ എന്ന കമ്പനിക്ക് സെറം ഇലക്ട്രോണിക്സിൽ നിന്നും നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ യു പി ജൽ നിഗം ലിമിറ്റഡിൽ നിന്നും ഇ എം എസ് എന്ന കമ്പനിക്ക് നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. U A V, unmanned aerial vehicle നിർമ്മിക്കുന്നതിന് വേണ്ടി ഭാരത് ഫോർജ് എന്ന കമ്പനി കമ്പനി ടുഗ്രിസ് ഗിലാഡ് ടഗ്രിസ് ഗിലാഡ് എന്ന കമ്പനിയുമായി ചേർന്ന് ഒരു മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അവന്യൂ സൂപ്പർ മാർട്ട് ആഗ്രയിൽ പുതിയൊരു സ്റ്റോർ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം നാനൂറ്റി ഇരുപത്തൊന്നിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഡി സി എക്സ് ഇന്ത്യ എന്ന കമ്പനിക്ക് ഓവർസീസ് ആൻഡ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൻ്റെ സൈഡിൽ നിന്നും കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഇരുപത്തെട്ട് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന കമ്പനിക്ക് എസ് എം എൽ ഇസൂസിനെ അക്വയർ ചെയ്യുന്നതിന് വേണ്ടി C C S C Competition Commission of India C C I C C C ഐയുടെ സൈഡിൽ നിന്നും അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൻബ ഫിനാൻസ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്താണ് മൻബ ഫിനാൻസ് എന്ന കമ്പനി ഇരുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് ഫണ്ട് റൈസ് ചെയ്യുന്നത്. ഓസ്വാൾ പമ്പിൻ്റെ I P O subscription ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ടൈംസായി മാറിയിട്ടുണ്ട്. ഇതിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സബ്സ്ക്രിപ്ഷൻ പൂജ്യം പോയിൻറ്റ് രണ്ട് ഏഴ് ടൈംസും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ നാല് പോയിൻറ്റ് അഞ്ച് ടൈംസും റിറ്റെയിലർ ഇൻവെ റിറ്റെയിലർ ഇൻവെസ്റ്റേഴ്സിൻ്റേത് ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ടൈംസുമായി മാറിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.